സുപ്രിയ ഹോസ്പിറ്റൽ, അഹല്യ കണ്ണാശുപത്രി, angelhearingaidsspecialist, Athavanad panchayat 22-ാം ward member M K സക്കറിയയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ജനങ്ങളുടെ ആരോഗ്യക്ഷേമത്തിനായി നിരവധി പ്രവർത്തനങ്ങളാണ് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ വാർഡിൽ നടത്തിവരുന്നത്. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി വാർഡിൽ സ്ത്രീകൾക്കായി യോഗ പരിശീലനം നടന്നുവരുന്നു. സൗജന്യ മെഡിക്കൽ ക്യാമ്പ് വാർഡിലെ ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസകരമായിരുന്നു. Medicalcamp panchayat vice president K P Jasir ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ നാദിർ ഷാ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ എം കെ സക്കറിയ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സജീവ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിട്ടുള്ള ഒരു ജില്ലയാണ്, അല്ലെങ്കിൽ ഒരു പ്രദേശമാണ് നമ്മളുടേതൊക്കെ. തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ യാത്ര നടത്തുമ്പോൾ രാവിലെ ട്രെയിനിൽ നമ്മളിങ്ങനെ പോണ സമയത്ത് പരിചയപ്പെടുമ്പോൾ അധികം ആളുകളുണ്ടാവും നമ്മുടെ പ്രദേശത്തുള്ള മലബാർ മേഖലയിലുള്ള ആളുകളാണ്. പ്രത്യേകിച്ച് അധികം ആളുകളും പോകുന്നത് RCCയിലേക്കാണ്, ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോവാണ്. അപ്പോൾ എവിടെയോ എന്തോ നമ്മളുടെ ജീവിതശൈലി, പ്രത്യേകിച്ച് മലബാറുകാരുടെ, മലപ്പുറം ജില്ലക്കാരുടെ
MMLP school head mistress Bushra, PTA president Shamsuddin MK, കുഞ്ഞു ചുങ്കം, മൊയ്തീൻ പി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡോക്ടർമാരായ എ കെ അബുൽ ഖാസിം, ജാസിം അബ്ദുള്ള, മുഹമ്മദ് റിഷാദ്, മുഹമ്മദ് തഫ്സീർ, മുഹമ്മദ് റനീഷ്, ജസീന എൻ, അനിത ജസ്ന, രമ്യ ബിനീഷ്, സപ്ന റിഷാദ്, ഇഷ്ര, ഓഡിയോളജി റുക്സാന, പ്രശാന്ത് ഷഹൽ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ പരിശോധിച്ച രോഗികൾക്ക് സൗജന്യ മരുന്ന് വിതരണവും നടത്തി. അഷ്റഫ് puthanathani നന്ദി പറഞ്ഞു.